നമസ്കാരം. CPM area സമ്മേളനങ്ങൾ വാസ്തവത്തിൽ സംസ്ഥാന സമ്മേളനത്തിന്റെ മുന്നോടിയായി നടക്കുമ്പോൾ പാർട്ടിയിൽ ഇത്രയധികം പൊട്ടിത്തെറികൾ, അതായത് നിരവധിയായിട്ടുള്ള ജില്ലകളിൽ ഒരേ സമയം പൊട്ടിത്തെറികൾ നടക്കുമെന്ന് സ്വപ്നത്തിൽ പോലും ഒരിക്കലും ഗോവിന്ദൻ പ്രതീക്ഷിച്ചിട്ടില്ല. MV Govindan ആകപ്പാടെ ഇപ്പോൾ അങ്കലാപ്പിലാണ്. ഇനി എന്ത് ചെയ്യും? കൊല്ലം നഗരിയിൽ സംസ്ഥാന സമ്മേളനം നടക്കവേ അതും ഇനി വലിയ തോതിൽ അടിപിടിയിൽ കലാശിക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ സംശയം. പാർട്ടി സഖാക്കൾ തമ്മിലടി അത് തെരുവിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഈ പാർട്ടിക്ക് ഇപ്പോൾ എന്തു പറ്റി എന്ന് ചോദിക്കുന്നത് സൈബർ സഖാക്കൾ തന്നെയാണ്.
Please subscribe our channel.
ജി സുധാകരനെ പോലെയുള്ള മുതിർന്ന നേതാവ് അമ്പലപ്പുഴയിലെ ലോക്കൽ സമ്മേളനത്തിൽ പങ്കെടുക്കാതെ, അമ്പലപ്പുഴയിലെ പ്രാദേശികപരമായിട്ടുള്ള പാർട്ടിയുടെ ഒരു കാര്യങ്ങളിലും പങ്കെടുക്കാതെ ഇപ്പോൾ നിൽക്കണമെങ്കിൽ എന്തുകൊണ്ടായിരിക്കാം പാർട്ടിക്കുള്ളിൽ ഇങ്ങനെ ഒരു പൊട്ടിത്തെറി? അദ്ദേഹത്തെ വിളിച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ അപഹസിക്കാനും അവിടെയുള്ള പ്രമുഖ നേതാക്കളായിട്ടുള്ള AM ആരിഫും A സലാമും ഒക്കെ തീരുമാനിച്ചാൽ പിന്നെ എന്ത് ചെയ്യാനെന്നാണ് അഡ്വക്കേറ്റ് M Liju എന്ന ആലപ്പുഴയിലെ ചുറുചുറുക്കുള്ള കോൺഗ്രസിന്റെ നേതാവ് ഇപ്പോൾ പറയുന്നത്. വലിയ തോതിൽ സഖാക്കൾ കൂട്ടത്തോടുകൂടി ഇന്ദിരാഭവനിലേക്ക് പോവുകയാണെന്നും congress കൃത്യമായും ഇപ്പോൾ AKG സെന്ററിൽ ഒരു വൻ പത്മവ്യൂഹം അത് തീർത്തിരിക്കുകയാണെന്നും വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ AKG centre ഇപ്പോൾ വലിയ തോതിൽ ജീർണിതാവസ്ഥയിൽ തന്നെ എന്ന് വ്യക്തമാക്കുന്ന സാഹചര്യമാണ് ഈ ഏരിയ സമ്മേളനങ്ങളെല്ലാം തന്നെ ഇപ്പോൾ വിളിച്ചോതുന്നത്. പാർട്ടിക്ക് ഇതെന്ത് പറ്റി എന്നുള്ള അവസ്ഥയിൽ അന്താളിച്ചു നിൽക്കുകയാണ് ഇപ്പോൾ CPM-ന്റെ മുതിർന്ന പല നേതാക്കളും. CPM-ലെ മുതിർന്ന നേതാവായിട്ടുള്ള തോമസ് ഐസക്കും ഇതാ ഇപ്പോൾ പാർട്ടി വിടാനൊരുങ്ങുന്നു. അതായത് ചില്ലറ കളിയല്ല ഇപ്പോൾ കളിക്കുന്നത്. കാരണം ജി സുധാകരനും തോമസ് ഐസക്കും ഒക്കെ വളരെ കൃത്യമായും അടുത്തടുത്ത നിയോജക മണ്ഡലങ്ങളിലായിട്ട് ജനപ്രതിനിധികളായി ഏറെ നാൾ സേവനം അനുഷ്ഠിച്ചവരാണ്. ഏറ്റവും ഒടുവിൽ തോമസ് ഐസക്ക് ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിത്വം നഷ്ടപ്പെട്ട് ചിത്തരഞ്ജന് വേണ്ടിയിട്ട് വഴിമാറി കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന് വലിയ നിരാശയായിരുന്നു ഉണ്ടാക്കിയത്. pinarayi vijayan ന്റെ ശത്രുതയിൽ മുൻപന്തിയിൽ എത്തിയ നേതാവാണ് തോമസ് ഐസക്ക്. പത്തനംതിട്ടയിൽ അദ്ദേഹത്തിനെ മനഃപൂർവ്വം നാറ്റിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് അവിടെ കൊണ്ടുപോയി നിർത്തിയതെന്നാണ് അദ്ദേഹത്തിനോട് അടുപ്പമുള്ള ആളുകൾ പോലും പറയുന്നത്. അവിടെ തോമസ് ഐസക്കിന് ജയിക്കാനായിട്ടുള്ള സാധ്യതകൾ വളരെ കൂടുതലായിരുന്നുവെന്നും തോൽപ്പിക്കാൻ രാജു എബ്രഹാം ഉൾപ്പെടെയുള്ളവർ വലിയ രീതിയിൽ അവിടെ ചില കള്ളക്കളികൾ കളിച്ചുവെന്നും CPM-നുള്ളിൽ തന്നെ വലിയ തോതിൽ, അതും ഏരിയ കമ്മിറ്റി റിപ്പോർട്ട് ഉൾപ്പെടെ പത്തനംതിട്ടയിൽ നിരവധി ഏരിയ കമ്മിറ്റികളിൽ വൻ രീതിയിൽ അത് നടക്കപ്പെട്ടു. ഇതൊന്നും തന്നെ കണ്ട് കൂസാതെ ഇരുന്നിട്ടും pinarayi vijayan ഉം MV ഗോവിന്ദനും ഇപ്പോഴുള്ള ഏറ്റവും വലിയ ഒരു സംശയം, അതായത് ഈ പാർട്ടി ഇപ്പോൾ അസ്തമിക്കുകയാണോ എന്നുള്ളതാണ്. തോമസ് ഐസക്ക് CPM വിടുന്നുവെന്ന വാർത്ത ഏറെ നെഞ്ചെടുപ്പോട് കൂടി തന്നെയാണ് ആലപ്പുഴയിലും അതോടൊപ്പം തന്നെ പത്തനംതിട്ടയിലുമുള്ള CPM-ന്റെ പ്രവർത്തകർ തന്നെ ഇപ്പോൾ മനസ്സിലാക്കുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.